നമുക്കൊരു ശലഭ ഗാർഡൻ ഉണ്ടാക്കാട്ടോ. ഏ, ഇതന്നെ ഇങ്ങനെയൊക്കെ നിക്കണേ.
ഇത് ഇങ്ങനെ നിൽക്കണ എന്നാന്ന് വെച്ചാൽ ഞാൻ ടൊമാറ്റോ ഇവിടെ കൊണ്ട് വെക്കുവാന്ന് പറഞ്ഞപ്പോ ഞാനൊരു വാക്ക് പറഞ്ഞു.
ഇതിനെന്നാ മറ്റേ മരുന്നടിക്കണേന്ന് പലരും ചോദിച്ചു.
ദേ ദേ എന്തൊരു കഷ്ടം, ഒരെണ്ണം പോയി.
മുളച്ചോളൂ അത്.
ദേ വെളുത്ത കാന്താരി ഇനി പച്ചയായി പോവാതിരുന്നാ മതി.
ആ, മേടിച്ച തയ്യ ഇത്.
ദേ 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 ഇത് നോക്ക്, ഇത് ഇപ്പോഴാ കണ്ടത്.
ആ, ദേ.
ദേ ഇത് ഞാൻ ഇപ്പോഴാണല്ലോ കണ്ടത്.
ഏഹേ, പുളിയുണ്ടോന്നറിയാൻ ടേസ്റ്റ് ചെയ്തോ?
ഇല്ല, വേണമെങ്കിൽ ടെസ്റ്റ് ചെയ്ത്.
ഏ, വേണ്ട.
നേരെ ഒഴിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സാധനം കത്തിയിരിക്കും. പിറ്റേ ദിവസം വരുമ്പോൾ വാടിയിരിക്കും.
പിന്നെ വേണ്ടേ?
വെള്ളം ഒഴിക്കുന്നതല്ലേ മിക്സ് ചെയ്യാന്ന് പറയണത്. പ്യുവർ നാച്ചുറൽ ഹാംലെസ് വളമാണ്.
പത്തൊൻപത് വയസ്സ് തുട കഴിഞ്ഞ പിന്നെ തുടങ്ങിയെന്ന് മാത്രം.
ആ, എന്നാലും കുഴപ്പമില്ല. ബെറ്റർ ലേറ്റ് ദാൻ നെവർ എന്നാണല്ലോ. വീട്ടിലെ ഹാർവെസ്റ്റ്. അപ്പൊ ഇന്ന് നമ്മൾ വീണ്ടും ഒരു തോട്ടത്തിലേക്ക് ഇറങ്ങിയേക്കുവാണ്.
ദേ ഇതിലൊക്കെ ബട്ടർഫ്ലൈ നടക്കണുണ്ട്.
ആ,
പാവലിൻ്റെ അവിടെ വരും, ഈ ഭാഗത്തേക്ക് വരും.
നമുക്കൊരു ശലഭ ഗാർഡൻ ഉണ്ടാക്കാട്ടോ.
അത് നീ പറഞ്ഞതുപോലെ ചെയ്താലേ നടക്കുള്ളൂ. വെൽവെറ്റ് ചെടി പൂത്തപ്പോൾ കംപ്ലീറ്റ് അവിടെ ഉണ്ടായിരുന്നു.
ആ.
ഇനിയിപ്പോൾ അപ്പ എന്നോട് പറഞ്ഞത്, ഒരു ചേട്ടനോട് അങ്ങോട്ട് പറഞ്ഞിട്ടുണ്ട്, അവിടെ എല്ലാം വെട്ടിച്ച് ശരിയാക്കി വെച്ച് അവിടെ നമുക്ക് ആ ബന്ദിയേരി പാകണം.
ഉം ഉം ഉം.
എന്നിട്ട് കുറച്ച് ചാണാപ്പൊടി തൂകിയേച്ച് വേണം. എന്നാൽ സുനിലേട്ടൻ പറഞ്ഞ നല്ല കട്ടിയായിട്ടൊക്കെ വന്നോളും ഉണ്ടാവുമ്പോൾ.
ആ.
ആ മറ്റേ ബന്ദിയുടെ മൊട്ട് പിടിച്ചോ, ഇങ്ങനെ മുകളിലേക്ക് പൊങ്ങി വന്നിട്ടുണ്ട്. ഒരു ആ തൈ തന്നതിന് അവിടെ ആ ഗേറ്റിൻ്റെ അകത്ത് വെച്ചേക്കണേ.
ഉവ്വോ.
അപ്പം അതൊന്നുമല്ല പറയാൻ വന്നത്.
ഉം ഉം ഉം.
വാ അപ്പ അവിടെ നിന്നെ എന്തോ ആവശ്യത്തിന് വിളിക്കണമുണ്ട്.
ഉം.
ദേ അപ്പയുടെ നാല് ടൊമാറ്റോ ചെടി ഗ്രോ ബാഗിലാണ് വെച്ചേക്കണത്.
ആ ആ ആ.
ദേ
ഉം ഉം ഉം.
ഒന്ന്, ഞാൻ തുടർന്നില്ല, തൊട്ടാ ചിലപ്പോൾ വീണു പോന്നാ പിന്നെ അത് പ്രശ്നം.
നല്ല രസം കാണാൻ. ഏ, അങ്ങനെ വീഴില്ല.
ദേ രണ്ട്,
ടെൻഡർ ആണെങ്കിൽ അതിന് അതിന്റെ ബലമുണ്ട്.
അതുണ്ട് രണ്ട്.
ഉം.
അത് ആ ചെടിയേലത്.
ഉം.
അതിൻ്റെ ഇടയ്ക്ക് എൻ്റെ സംഭവം നിൽപ്പുണ്ട്. ദേ ഇതിങ്ങനെ നിൽക്കണ എന്നാന്ന് വെച്ചാൽ ഞാൻ ആദ്യമേ വെയിലുള്ള ഇടം നോക്കി മണ്ണിൽ കൊണ്ടുപോയി ഇത് നട്ടതാ.
ഏഹേ, ഇതന്നെ ഇങ്ങനെയൊക്കെ നിക്കണേ. ഉം.
അത് കഴിഞ്ഞപ്പോൾ അപ്പ പറഞ്ഞു വെയിലുള്ള ഇടം നോക്കി ഗ്രോ ബാഗ് ടൊമാറ്റോ ഇവിടെ കൊണ്ട് വെക്കുവാന്ന് പറഞ്ഞപ്പോൾ ഞാനൊരു വാക്ക് പറഞ്ഞു, വെച്ചോ ഒരു കുഴപ്പമില്ല, എല്ലായിടവും ചോലയായതുകൊണ്ട് ഞാനിവിടെ നട്ടേക്കണം, ഇതിന് തടസ്സം വന്നിട്ടുണ്ടെങ്കിൽ ടൊമാറ്റോ മാറ്റണമെന്ന്.
ഉം.
പക്ഷെ അതിന് തടസ്സമൊന്നുമില്ല, ഇതെല്ലാം വലിച്ചു കെട്ടി ഇതിന് വെയിലേറെ ആവശ്യത്തിന് അടിക്കുന്നുണ്ട്.
ഉം.
ദേ അടുത്തതിൽ ടൊമാറ്റോ.
ഉം. ദേ നിക്കണ് അടുത്ത ടൊമാറ്റോ.
ഈ നമുക്ക് ആ സബിതയോട് ചോദിക്കണം മണിത്തക്കാളിയുടെ അരിയുണ്ടോന്ന്.
ഉം ഉം ഉം. മണിത്തക്കാളി നല്ലതാന്ന് എല്ലാരും പറയുന്നുണ്ട്.
നല്ലതെന്ന് പറയുന്നുണ്ട്, ഉണ്ടാവുന്നുണ്ട്.
കൊറേ ഉണ്ടാവുണ്ടല്ലോ അതിനകത്ത് ടൊമാറ്റോ.
പിന്നെ ദേ കുറേ ദേ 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 കുഞ്ഞൻ പിടിക്കതേ, നല്ല കുഞ്ഞൻ
ഉം. ഉം. രാവിലെ എണീറ്റ് വന്നു കഴിഞ്ഞാൽ അപ്പൊ തോട്ടത്തിൽ ഇപ്പൊ കൊറേ ഐറ്റംസ് ഉണ്ട്.
ഉണ്ട്. ദേ കന്താരി വെളുത്താന്നോർത്ത് നട്ടു പച്ചയായിപ്പോയി.
ഉം.
അതെപ്പോഴും ഞാൻ പറയും, നിങ്ങൾ കേട്ട് മടുത്തോ.
ഇപ്പൊ തോട്ടത്തില് പാവയ്ക്കയുണ്ട്, കാന്താരിയുണ്ട്, തക്കാളിയുണ്ട്, വെണ്ടയുണ്ട്, മറ്റേ മുളകുണ്ട്.
വെണ്ടയുണ്ട്, ആ മുളകുണ്ട്, പച്ചമുളക്, ആ മുഴുത്ത മുളക്.
ഉം. ഉം. പച്ചമുളക്, വലിയ മുളകുണ്ട്.
പിന്നെ ഇതെല്ലാം കൂടാതെ എൻ്റെ കീരിച്ചെടി അവിടെ നിൽപ്പുണ്ട്.
ആ, ഇപ്പൊ കൊറേ ഐറ്റംസ് ഉണ്ട് നമുക്ക് പച്ചക്കറി തോട്ടത്തില്.
കീരിച്ചെടിയുടെ ഉത്ഭവം എവിടുന്നാ?
<laughs> നോ ചാച്ച, ഇപ്പൊ കൊറേ ഐറ്റംസ് ഉണ്ടല്ലേ പച്ചക്കറി തോട്ടത്തില്?
ബാ. ആ അത് കൂടാതെ ഇത് മാത്രമൊന്നുമല്ല, എൻ്റെ മുള്ളാത്ത
ഉം. ആ ആ ആ, അത് പച്ചക്കറി അല്ലല്ലോ, പഴല്ലേ.
പച്ചക്കറിയല്ല, ഞാൻ പറഞ്ഞതാ ഞാൻ പറഞ്ഞതാ അത്.
അത് നമ്മുടെ ഫ്രൂട്ട്സ് ഫെസ്റ്റിവലിൽ കാണിച്ചിട്ടുണ്ട്.
ആ അതും ഉറവിടം എൻ്റെ വീട്ടിൽ നിന്ന്.
ആ, മൈലാഞ്ചി അതൊക്കെ ഉണ്ട്.
പിന്നെ നമ്മുടെ മൈലാഞ്ചി എന്നാ പോരെ. അതുകൂടാതെ ചെമ്പരത്തി പാവയ്ക്ക പിടിച്ചതല്ലേ, ഓൾറെഡി പറിച്ചുകൂട്ട പാവയ്ക്കല്ല, അതാ അതെ
ആ, പാവല് നിങ്ങൾ പലതവണ കണ്ടിട്ടുണ്ട്.
ബോറടിച്ചിട്ടുണ്ടാവും.
ആ, പിന്നെ എന്നാലും ഈ ഒരു വീഡിയോയുടെ ഹെഡിങ് അടുക്കളത്തോട്ടാണല്ലോ, അപ്പൊ അത് കാരണം ഒന്നുകൂടി ഞാൻ കാണിച്ചെന്നേ ഉള്ളൂ. ദേ നിറച്ചുണ്ടാവുന്നുണ്ട്. ഇടയ്ക്ക് കുറച്ച് ഇലകളൊക്കെ പഴുത്തു വന്നായിരുന്നു, പക്ഷെ പിന്നെ അത് മാറിട്ടോ.
ആ അത് മാറിയത് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്പ ഇതിടുന്തേ കപ്പളങ്ങ തേച്ച് തൊണ്ടിട്ടേക്കണുണ്ടോ.
ആ ആ
പിന്നെ വേറൊരു കാര്യമുണ്ട്, പുളിച്ച കഞ്ഞോളം നിറപ്പിച്ചൊഴിക്കണുണ്ട്.
ഓ ഓ ഓ ഓ ഉവ്വ അല്ലേ?
പുളിച്ച കഞ്ഞിവെള്ളം തലേ ദിവസത്തെ കഞ്ഞി, രണ്ട് ദിവസത്തെ കഞ്ഞിവെള്ളം ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ഈ ഇട്ട് പെയിന്റ് ടിന്നിലാക്കി വെച്ചേക്കുവാ.
ഉം.
എന്നിട്ട് അത് അത്രയും വെള്ളം ചേർക്കൂന്നാ എനിക്ക് തോന്നണം. എനിക്കറിയില്ല, ഞാനല്ല ചെയ്യണം. അങ്ങനെ ചേർത്തേച്ച് ഒഴിക്കണുണ്ടെന്നാ എന്നോട് പറഞ്ഞു. എന്നോട് പറഞ്ഞു പാവലിന് ഒഴിക്കാനാന്ന്.
അത് ഒഴിക്കുമ്പോ നമുക്കൊന്ന് പിടിക്കാം.
ആ പിടിക്കാം, അല്ല ഒഴിക്കാറായിട്ടുണ്ട്, വൈകുന്നേരമല്ലേ ഒഴിപ്പിക്കാം, അതിൽ പുളിച്ചിരിപ്പുണ്ട്.
ഉവ്വോ? ആ, അപ്പൊ അത് പിടിക്കാട്ടോ നമുക്ക്.
പിന്നെ എൻ്റെ സന്തോഷം ദേ ബൊഗൈൻവില്ല പൂത്തോ.
ആ, അപ്പൊ അങ്ങോട്ട് വരാം. ദേ ഇവനെ ഒന്ന് പിടിച്ചു തീർക്കട്ടെ. ദേ കൊറേ ഉണ്ടാവുന്നുണ്ട് ഇപ്പൊ. എത്ര ചോടാ നമുക്കുള്ളത്? ഒന്ന്, രണ്ട്, മൂന്ന്, നാല്. നാല് ചോട്ടില് ഇഷ്ടം പോലെ പാവയ്ക്കാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. പലതവണ കാണിച്ചതാ, അതുകൊണ്ടാ പിന്നെ ഞാനങ്ങനെ എടുത്ത് കാണിക്കാത്ത. പിന്നെ ഈ ഒരു വീഡിയോയുടെ കണ്ടന്റിനെ ബേസ് ചെയ്തിട്ട് ഇതും കൂടി കാണിക്കണമല്ലോ, എന്നാലാണ് ആ വീഡിയോ പൂർത്തിയാവുള്ളൂ. ദേ അപ്പുറത്തൊക്കെ നിൽക്കുന്ന കണ്ടോ കണ്ടോ? ഞാൻ അപ്പയോട് പറഞ്ഞു അടുത്ത സെറ്റ് ഇപ്പോഴേ നടാൻ.
അന്നേരം എന്നോട് പറയുക കേട്ടോ, നീ ഇന്നാള് പറഞ്ഞു നടാൻ, എന്നോട് പറയുക ഇതൊന്ന് പോട്ടെ എന്നിട്ട് നടാന്ന്.
അപ്പോഴേക്കും വീണ്ടും നമ്മൾ ഉണ്ടാവാൻ കാത്തിരിക്കണ്ടേ?
ആ എനിക്ക് പാവയ്ക്ക ലവറല്ല, കഴിക്കുന്നുള്ളൂ.
ഞാൻ എത്ര പാവയ്ക്ക കിട്ടിയാലും ഇഷ്ടാ കഴിക്കാൻ എനിക്ക്.
എൻ്റെ
പനിക്കൂർക്ക. ആ, ഇവനെ നമുക്ക് കട്ട് ചെയ്യണമല്ലോ സൂപ്പ് ഉണ്ടാക്കാൻ.
മറ്റേന് എടുത്തോ, അവിടെ അവിടെ ഉണ്ട്, ഗേറ്റിൻ്റെ അവിടെ വേറെ നട്ടതുണ്ട്.
പിന്നെ ബജി ഉണ്ടാക്കാനും നല്ലതാ. ഉം. സൂപ്പ് ഉണ്ടാക്കാൻ ആവശ്യത്തിന് അന്ന് നോക്കിയപ്പോ ഒന്നും ഉണ്ടായില്ല, ഇപ്പൊ ഇഷ്ടം പോലെ ഉണ്ട്.
ഒന്നുണ്ട്, അത് ആയി വന്നല്ലേ ഉണ്ടായിരുന്നു. അപ്പൊ അതിൻ്റെ ഇടയ്ക്ക് വെളുത്ത കാന്താരി ഇല്ലല്ലോ അവിടെ പൂത്ത് നിൽക്കണം. അത് ഇഷ്ടം പോലെ പിടിച്ചേക്കണം, അത് ഇഷ്ടം പോലെ.
ഉം. അതെ.
കാന്താരിക്കും ഇവിടെ അങ്ങനെ കേട് വന്നില്ല.
ഉം.
കാന്താരിക്ക് ഇവിടെ ആകെ വന്യ ഒരു പ്രശ്നം മൊരടിക്കലാ.
ഉം.
അതിന് എന്നോട് കോട്ടപ്പടിയിലെ അമ്മായിയും പറഞ്ഞ്, തിരുമറിയൂരെ കുഞ്ഞുമ്മയും പറഞ്ഞ്, നോവിച്ചാച്ചയുടെ മമ്മി കുഞ്ഞുമ്മയും പറഞ്ഞ് ഈ ഇത് കഞ്ഞിവെള്ളം തളിച്ചു കൊടുക്കാൻ ഈ മേളിലേക്ക്.
ഉം.
അപ്പം അങ്ങനെ ചെയ്യണുണ്ട്.
ഉം, ഉം.
ഈ ഇത്തവണ ഫ്രഷായിട്ട് നിൽക്കണോണ്ടായിരിക്കും മുരടിപ്പ് വന്നിട്ടില്ല.
ഉം.
പക്ഷേ മുരടിപ്പ് വരാറുണ്ട് കാന്താരിക്ക്. അത് എന്നാന്നോ, അടിയിൽ നിന്ന് ഇങ്ങനെ കേട് വന്ന് അതിൻ്റെ ഇലയുടെ അടിയിൽ ഇങ്ങനെ വെളുത്ത നിറത്തിൽ വരും അങ്ങനെ.
ഉം, ഉം, ഉം.
പക്ഷേ നൈജു പറഞ്ഞ മരുന്ന് ഇവിടെ കിട്ടിയില്ല, വേറെ മരുന്ന് കിട്ടി.
ഉം, ഉം, ഉം.
അവിടെ മേടിക്കണ മരുന്ന് അതാന്നും പറഞ്ഞ്. ഈ മുരടിക്കണേന് ഏറ്റവും നല്ലത് കഞ്ഞിവെള്ളം തളിക്കണതാ, അത് നല്ലതാ.
വെയിലത്തൊന്ന് മാറിയെന്നോ? ഉം, ഉം, ഉം.
നേർപ്പിച്ച് തളിക്കണം കേട്ടോ അങ്ങനെ.
ഉം.
പിന്നെ ഗേറ്റിൻ്റെ അവിടെ പോയി വേണമെങ്കിൽ പിടിച്ചു. ഇപ്പോൾ വെയിലാണ് അവിടെ, ഞാൻ മഞ്ഞില്ല അങ്ങോട്ട്.
ഉം.
ഇവിടെ നീ വെയിലത്തുനിന്ന് മറിക്കും. ഇവിടെ എല്ലാവർക്കും പച്ചക്കറി ഉണ്ടെന്ന് പറയാറില്ലേ?
<laughs>
എനിക്കുള്ള പച്ചക്കറി എന്ന് പറഞ്ഞാൽ കാന്താരി മുളക് ഉള്ളൂ കേട്ടോ, വെളുത്തതും പച്ചയും മാത്രം.
അതെ.
പിന്നെ ഇവരുടെ പച്ചക്കറികളാണ് പറയുന്നത്. പിന്നെ പനിക്കൂർക്കൊക്കെ എൻ്റെ കേട്ടോ.
<chuckles> ഉം.
അപ്പം ദേ ഇവക്കടെ വെണ്ട കാളക്കൊമ്പനാന്നും പറഞ്ഞ് വിത്ത് മേടിച്ചുകൊണ്ട് വന്നു.
ആ.
പക്ഷെ കാളക്കൊമ്പനല്ലെങ്കിലും വെണ്ടയ്ക്ക ഉണ്ടായി.
അതെ.
ദേ ഇതെല്ലാം അതെ ഉം, ദേ ഇതെല്ലാം ദേ ഇതെല്ലാം കട്ട് ചെയ്താൽ നിങ്ങൾക്ക് കണ്ടാ അറിയാം.
നാടനും അല്ല കാളക്കൊമ്പനും അല്ല. എട എടയ്ക്കുള്ള ഒരു ഒരു പരുവം.
ദേ ഇവിടെ മുതൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്.
ഉം.
അപ്പം ഞാൻ എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ കൂട്ട് മെഴുക്ക് പുരട്ടിക്കും കൂട്ട് തോരനൊക്കെ ഉണ്ടാക്കുമ്പോൾ അങ്ങ് ഇടും, അല്ലെങ്കിൽ സാമ്പാർ ഉണ്ടാക്കുവാണെങ്കിൽ അപ്പം അതിലേക്ക് ഇല്ല ഒട്ടും ഞോളപ്പില്ല, അതിലേക്ക് ആ മിക്സാ മിക്സാണ്.
ഞോളപ്പുണ്ടോ? ആ, അപ്പൊ അത് കാളക്കൊമ്പന്റെ ഒരു പരുവാണ്. ഉം ഉം.
ഞാനിതെടുത്ത് വെച്ചത് പാകാനാ വെളുത്ത കാന്താരി.
<chuckles> ദേ കണ്ടാ, ഇത് ഇത്തിരി കൂടി പൊക്കം വെക്കും കേട്ടോ.
ആ അല്ല, അത് കട്ട് ചെയ്ത് വേണമെങ്കിൽ ഒന്ന് കാണിക്കാം.
ഉം.
ഫ്രിഡ്ജിലേക്ക് ഇന്ന് വെച്ചിട്ടുണ്ട് ഒരെണ്ണം എടുത്ത്. അപ്പം മൂത്ത് പോകാതിരിക്കാൻ അറ്റ അങ്ങ് കട്ട് ചെയ്ത് മാറ്റിയെന്നുള്ളൂ, കാണിച്ചു കൊടുക്കാതെ നമുക്ക്.
ബാക്കി നട്ടതെല്ലാം ദേ ആ പുറയിലിരിക്കുന്നു. ഒന്നും മുളച്ചില്ല.
അയ്യോ മുളച്ചേ ഇല്ല, എന്തൊരു കഷ്ടം.
ആകെ രണ്ടെണ്ണം മുളച്ചോളൂ.
ഒരെണ്ണം പോയി, ഒരെണ്ണം പോയി തിന്ന്, എന്തൊരു കഷ്ടമല്ലേ.
അത് ഏഹ്, മറ്റേ പ്രാണി കൊത്തി തിന്നു. <chuckles> ഉം.
ഒരു ചാനലുകാർ വെജിറ്റബിൾ ഇത് നടന്നാൽ നല്ല ഭംഗിയായിട്ടുണ്ട്. അപ്പം അവർ ചെയ്യണ എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ മിനി ലൈഫ് സ്റ്റൈൽ. അവർ ചെയ്യണ എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ ശാസ്ത്രീയമായിട്ട് അതിലേക്ക് തുനിഞ്ഞ് അവർക്ക് നല്ല ഇതാ.
ഉം ഉം. അതെ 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 അതെ. ആ ആ ചേച്ചി വളരെ നന്നായി ചെയ്യുന്ന ആളാട്ടോ.
ഇവിടെ എങ്ങനെയാ, അയ്യോ വളരെ നന്നായി എന്നല്ല, ഞാൻ എപ്പോഴും അവരുടെ വീഡിയോ ആരോ പറഞ്ഞപ്പോൾ പറയണതിന് മുമ്പ് തന്നെ ഞാൻ നോക്കാറുണ്ട്.
ഞാൻ വീഡിയോ കാണാറുണ്ട്. <chuckles>
എനിക്ക് അവരുടെ വീഡിയോ കാണുന്നത് മനസ്സിനൊരു കുളിർമ തരും.
അതെ, വളരെ നല്ല മനോഹരമായ കൃഷി രീതികള് ഇൻട്രൊഡ്യൂസ് ചെയ്ത് തരുന്ന ഒരു ചേച്ചിയാണ്.
ചെടികൾ, അതെ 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 ആ അതെ എല്ലാ സംഗതി ആ നല്ല നല്ല ഞങ്ങളവരെ അറിയൊന്നുമില്ല കേട്ടോ.
നല്ല രസാണ്.
ഞങ്ങളിപ്പോൾ ജനറലായിട്ട് പറഞ്ഞ എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ പൂക്കളാണെങ്കിൽ ഇഷ്ടം പോലെ അവരുടെ ചെടികൾ പച്ചക്കറികളെല്ലാം.
ആ.
അപ്പം ലേറ്റസ്റ്റ് ഞാനൊരു കണ്ടു ബന്ദിയുടെ വീഡിയോ.
ആ.
അപ്പം ഞാൻ ശൈലയോട് പറഞ്ഞത് ഇങ്ങനെ ഒരു ചാനലുകാരുടെ അവരുടെ ശൈലയുടെ അവിടെ ബന്ദി നിൽക്കണം, ഇതുപോലെ തന്നെ ബന്ദി നല്ല രസമായിട്ട് നിൽപ്പുണ്ടെന്ന് പറഞ്ഞു.
ആ.
സുനിലിനോട് നോക്കിയെടുക്കാൻ പറഞ്ഞു. അവരുടെ ചാനലിൻ്റെ പേര് ഞാൻ പറഞ്ഞു കൊടുത്തായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞതെന്നു വെച്ചാൽ അവരൊക്കെ ഒരുപാട് ശാസ്ത്രീയമായിട്ട് ചെയ്യണതാ. പറമ്പൊക്കെ കിളപ്പിച്ച് ജെ സി ബി ഹിറ്റാച്ചി കൊണ്ടുവന്ന് ക്ലീൻ ചെയ്ത്. നമ്മൾ അങ്ങനെയൊന്നും ഉദ്ദേശിക്കുന്നില്ല. ഇവിടെ എന്നാന്നോ കുറച്ച് സമയം പോവുക, പിന്നെ അങ്ങനെ നമ്മൾ കിളപ്പിച്ച് ബൾക്കായിട്ട് ചെയ്യാൻ അവർ വിത്തുകൾ വരെ സെയിലിനുണ്ട് അവരുടെ വിത്തുകൾ.
ഉം. <chuckles> ആ.
അങ്ങനെ ഒരുപാട് ഇതായിട്ട് നമ്മൾ അങ്ങനെയൊന്നും ഉദ്ദേശിക്കുന്ന ഒരു സമയം പോവുക, പിന്നെ കുറച്ചൊക്കെ ഉണ്ടായി കഴിഞ്ഞാൽ നമുക്ക് എടുത്ത് ഉപയോഗിക്കാമല്ലോ. പിന്നെ എല്ലാത്തിനും ഇപ്പോൾ ഈ കേട് അവരന്നേരം ആ രീതിയിൽ ചെയ്യണോണ്ട് അതിനുള്ള ആൾക്കാരും സജ്ജീകരണങ്ങളും മിഷനും എല്ലാം ഉണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അവരുടെ വീഡിയോ കാണുന്നത്.
ഉം.
ഞാൻ കാണാറുണ്ട്. നമ്മൾ എവിടെയാന്ന് പോലും തെക്കര ഏതോ ആണ് ഞാൻ ബാക്കി അവരുടെ ഒരു ഡീറ്റെയിലും അറിഞ്ഞുകൊണ്ട് പറഞ്ഞതല്ല കേട്ടോ. അതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അവരുടെ ചാനൽ കാണുന്നത്.
<chuckles>
അപ്പം ഇത് കൂടാതെ വെളുത്ത കാന്താരി ദേ ഇരുമ്പമ്പുളിക്കൂടെ ഒക്കെ നടപ്പുണ്ട്. ബട്ടർഫ്ലൈ ഇരുമ്പമ്പുളിയിൽ എന്നാ തിന്നാനാ പോലും.
ഏഹേ!
ആ ഇത് വല്ലാത്ത വിഷയമാണല്ലോ.
പൂക്കള് കാണുന്നതങ്ങ് തപ്പി നടക്കണതാ.
അതെ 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 അതെ. ചിലപ്പോൾ എനിക്ക് തോന്നണ ഈ ചുമന്ന പൂ കണ്ടിട്ടായിരിക്കും. ദേ ഇതിലൊക്കെ പൂവില്ല, അത് കണ്ടിട്ടായിരിക്കും.
ആയിരിക്കും. ഉം.
ദേ നമ്മള് ഒരു ശംഖുപുഷ്പം ചെടി നട്ടതാണ് കേട്ടോ. അത് പിടിച്ചു. ഏ ശംഖുപുഷ്പം ചെടി ആർത്തിയോടുകൂടി പന്തലിലേക്ക് കയറുന്നുണ്ട്. ശംഖുപുഷ്പം പൂവുണ്ടായിട്ട് വേണം ഒരു ചായ ഉണ്ടാക്കി കുടിക്കാൻ.
ചായ ഉണ്ടാക്കിയാ കുടിക്കാൻ പൂ ഉണ്ടായി കിട്ടിയില്ലെങ്കിലും വേണ്ടില്ലായിരുന്നു, പൂ ഉണ്ടായാൽ മതിയായിരുന്നു.
അത് കൊള്ളാം.
അല്ല, ഒരു കാര്യം ചെയ്തോ, ചായ ഉണ്ടാക്കണമെങ്കിൽ അപ്പുറത്ത് അവിടെ തൈ തന്നെ അവിടെ ചോദിച്ചു കഴിഞ്ഞാൽ അവർ തരും.
ഉം. ഉം, അത് തരും. പക്ഷെ നമ്മുടെ ഇവിടെ ഉണ്ടായി ഏ, കിടക്കുന്നത് കാണാനും അതിൽ നിന്ന് പറിച്ചെടുത്ത് ഉണ്ടാക്കണത് നമുക്ക് വീഡിയോയിൽ പിടിക്കുമ്പോഴൊരു രസമല്ലേ.
ആ പറിച്ച് ആ
വെള്ള ഉണ്ടെന്നാണ് കേട്ടേക്കണേ ഇതിന്റെ. ഞാനിതിന്റെ നീല മാത്രമേ കണ്ടിട്ടുള്ളൂ.
അതെ, വെളുത്ത കാന്താരിയാ, ഇനി പച്ചയായി പോവാതിരുന്നാ മതി.
ആ, വെളുത്ത കാന്താരി നട്ടാ പച്ചയായി പോവില്ല. കായ അറിയാതെ നടുമ്പോഴാണ്.
വെളു അതെ അതെ അത അതങ്ങനെയല്ല, ഈ പാത്രത്തിലേ വെളുപ്പും പച്ചയെല്ലാം കൂടെ ഒന്നിച്ചിടും.
ഉം.
അപ്പം ഈ പച്ച നല്ല മുഴുപ്പുള്ള പച്ചയുണ്ട് ഇവിടെ.
ഉം.
അപ്പം ഞാനത് വെളുത്തതാന്നോർത്ത് വെളുപ്പിൻ്റെ മുഴുപ്പ് പോലെയുള്ള പച്ചയുണ്ട്, ഉണങ്ങുമ്പോൾ എല്ലാം സെയിം പോലെ ഇരിക്കൂല. അപ്പം അങ്ങനെ ഏതാണ്ട് പാകിയതാണ് വെളുത്താന്നും പറഞ്ഞ് നട്ട്. പക്ഷെ ഞാൻ ഒരു പാർട്ടിക്ക് കൊടുത്തിട്ടില്ലേ, അവർക്കുണ്ടായത് ഞാൻ വെള്ളയാന്ന് പറഞ്ഞത് വെള്ള തന്നെയായിരുന്നു.
ഉം. ഉം.
അപ്പം അത് ഒന്നിച്ചാ പറിച്ച് നമ്മളിവിടെ വെള്ളയാന്ന് പറഞ്ഞ് നട്ടപ്പം അത് ഞാൻ പറഞ്ഞില്ല ഇങ്ങനെ മാറിപ്പോയതായിരിക്കും.
എന്തൊക്കെ പ്രശ്നങ്ങളാണ്.
പ്രശ്നമൊന്നുമില്ല, അങ്ങനെ ആയിപ്പോയെന്ന് പറഞ്ഞാൽ. ഇനി കപ്പിൽ കൊണ്ടുവന്ന് ഇച്ചിരി വെള്ളം അങ്ങ് തളിച്ചേക്കാം.
ദേ.
ഇച്ചിരി വെള്ളം മതി, കൂടുതലായ നനവ് ശരിയാവില്ല. അതേ
ഉം.
ഇതേ ആ ഷെയ്ഡിലേക്ക് വെച്ചാൽ മതി.
ഉം.
കിളുത്ത് വന്ന് ഇച്ചിരി ഒരു ദൃഢമായി കഴിയുമ്പോൾ നമുക്ക് വെയിൽ കൊള്ളിക്കാം.
കൊള്ളിക്കാം.
കിളുത്ത് വന്നു കഴിയുമ്പോൾ ഞാൻ കുറച്ച് നേരം വെയിൽ കൊള്ളിക്കാൻ എപ്പോഴും വെയിലത്തെടുത്ത് വെക്കും.
ഉം.
ഇവിടെ അങ്ങ് വെച്ചേക്കാം. ദേ സ്പേസ് ഉണ്ടല്ലോ.
ഉം.
ഇതൊക്കെ ഓരോന്ന് പാകാൻ വെച്ചേക്കണ ചട്ടികൾ.
ഉം, ഉം, ഉം. ഈ വർഷം നമുക്ക് ആത്തച്ചക്ക കനിഞ്ഞ് അനുഗ്രഹിച്ചിട്ടുണ്ട് കേട്ടോ. രണ്ടെണ്ണേ കാണുന്നുള്ളൂ തൽക്കാലം, രണ്ടെണ്ണേ ഇവനെ ഉണ്ടായിട്ടുള്ളൂ. ഇനി ഉണ്ടാവുകയാണെങ്കിൽ കാണിച്ചു തരാം കേട്ടോ. എന്തായാലും ഭാഗ്യം. ഭയങ്കര ഇഷ്ടമുള്ളൊരു സാധനം ആത്തച്ചക്ക. ഈ സാധനം കടയിൽ മേടിക്കാനും കിട്ടില്ല കേട്ടോ. മേടിക്കാൻ കിട്ടണ സീതപ്പഴം എന്നുള്ള രീതിയിൽ പച്ച കളറ് തോടായിട്ടുള്ളതാണ്. ഇത് ബ്രൗൺ കളർ തോടായിട്ടുള്ള ആത്തച്ചക്ക.
എൻ്റെ പുറകെ പോരെ. ചെമ്പരത്തിലെ പൂവുണ്ടോ? അതേ ദൂരം പോവാൻ നോക്കിയേ.
ആ,
ഞാൻ ഇന്നലെ വയറ വെട്ടി ഇതിൻ്റെ.
നല്ല രസമല്ലേ?
നല്ല രസം. ദേ
ആ, അടിപൊളി.
കുറച്ച് നമുക്ക് ഒടിച്ച് കുത്തണം എവിടെയെങ്കിലും. നല്ല കളറല്ലേ?
ഉം. ചെമ്പരത്തി പൂവേ ചൊല്ല് ദേ ദേവനെ കണ്ടോ. പണ്ടത്തെ പാട്ടാ.
ദേ
ആ, അമ്മ കിളിഞ്ഞാവല് പറിച്ചു തിന്ന് നോക്കിയോ, എങ്ങനെയുണ്ട് അതിന്?
ഓ ഭയങ്കര ചമർപ്പാ. ദേ മുകളിൽ പിടിക്കുതേ.
ആ,
ആ വയറ കയറി കിടന്നുകൊണ്ട് അങ്ങനെ വളഞ്ഞത്. ഞാൻ അടിയിൽ നിന്ന് വയറ വെട്ടി, അതുകൊണ്ട് ഉണങ്ങി.
താഴേന്ന് നമുക്ക് പിടിക്കാൻ. ദേ കണ്ടോ, ഇതാണ് കിളിഞ്ഞാവൽ. കിളിഞ്ഞാവൽ കാണാത്തവർക്കായിട്ട് എല്ലായിടത്തും ഒന്നും ഉണ്ടാവണമെന്നില്ല, ചിലയിടത്തൊക്കെ ഉണ്ടാവും.
മുകളിൽ സൂം ചെയ്തോ, മുകളിൽ സൂം ചെയ്തോ.
അപ്പോ അവർക്കൊന്ന് കാണിച്ചു തരുന്നതാണ്. കിളികൾ ഈ പറഞ്ഞതൊക്കെ കേൾക്കും ചിലപ്പോ. പിന്നെ ഇനി വരുമ്പോ ഒറ്റണം കാണില്ല. ദേ കണ്ടോ,
പോലെ നിറച്ചുണ്ട്.
മോളില് നിറച്ചുണ്ട്.
അതുകൊണ്ടത് വളഞ്ഞാ നിൽക്കണം, അത് നിവർന്നോളും.
ആ ദേ ഇത് മൊത്തം ഇങ്ങനെ ഡാർക്ക് ബ്ലാക്ക് കളറിൽ പഴുത്തു വരും. അങ്ങനെ പഴുക്കുമ്പോഴേക്കും അത് ആ
ദേ ദേ ബ്ലാക്ക് കളർ മുകളിൽ പഴുത്തമുണ്ട്. പക്ഷെ കിളികൾ അറിഞ്ഞിട്ടില്ല
ഉം അറിയണൊക്കെ ഉണ്ടാവും. അത് ചിലപ്പോ പഴുക്കാത്തോണ്ട് തിന്നാത്തതായിരിക്കും.
ആയിരിക്കും. ചമർപ്പല്ലേ ചൈനീസ് ഓറഞ്ചിൻ്റെ ചോട്ടില നീ നടിയിച്ച ചൈനീസ് ഓറഞ്ച് നീ മേടിച്ചോണ്ട് വന്നേ.
ഉം. ആ ദേ നല്ല രസമല്ലേ പഴുത്ത് കിടക്കണ കാണാൻ.
ഉം അതാ പറഞ്ഞേ അതാ പറഞ്ഞേ. ദേ
ആ നല്ല രസാ അത് പഴുത്ത് കിടക്കണ കാണാൻ.
നല്ല രസം. നമുക്കേ കട്ട് ചെയ്യാം.
അപ്പൊ നമുക്കിത് പറിച്ചെടുക്കാം. ഉം.
കട്ട് ചെയ്യട്ടെ
ഓ കത്രിക എടുത്തല്ലേ ഇത്തവണ അമ്മ.
ശാസ്ത്രീയമായിട്ടാ Best.
കത്രിക is the best option.
കുഞ്ഞോളെന്തോരാ പണ്ട് പറഞ്ഞു കൊണ്ടുവന്നോണ്ടിരുന്ന അവിടെ നിന്നല്ലേ, ഓർക്കണ്ടോ?
ആ അതെ അതെ അതെ. അപ്പൊ നമ്മൾ ആഗ്രഹിച്ചിരുന്നു നമുക്കും ഇത് ഉണ്ടായിരുന്നെങ്കിൽ എന്ന്.
അതെ.
അങ്ങനെ പറിച്ച് നട്ടതാ.
നമ്മുടെ അപ്പ നട്ടേക്കണ കിണറിൻ്റെ അവിടെ ഉണ്ടായിട്ടുണ്ട്, ഇത്രയില്ല.
ഉം. ഉം.
ഇതിൽ കണ്ടമാനം ഇത് നല്ല തയ്യായിരുന്നു അന്നേരം.
ആ നല്ല ആരോഗ്യമുള്ള തയ്യാ.
കിണറിൻ്റെ അവിടെ നിൽക്കണത് ഒരുപാട് നാളായതാട്ടോ. നീ ചെറുതായിരുന്നപ്പോൾ നട്ടതാന്ന് എനിക്ക് തോന്നണല്ലേ.
അതെ അതെ അതെ. ഉം.
കുരിശിങ്ങൊന്നും കണ്ടപ്പോൾ ജോലി കഴിഞ്ഞ് വരുമ്പോൾ കണ്ടു മേടിച്ചോണ്ട് വന്നതുണ്ട്.
ദേ ഇവിടെയൊക്കെ ഉണ്ട്.
ഇഷ്ടംപോലെയുണ്ട്.
ഉം. ആ ഇതിനങ്ങനെ വലിയ ശുശ്രൂഷയൊന്നും നമ്മൾ ചെയ്തിട്ടില്ല.
ഒന്ന് ഇല്ല, ഇച്ചിരി ചാണകപ്പൊടി ഇടും, അത്രേ ഉള്ളൂ.
ഇടയ്ക്ക് എന്തെങ്കിലുമൊക്കെ ചാണകപ്പൊടി ഇടും. ഏഹേ മഴയോ?
കയറിപ്പോക്കോ.
ഇത് അൺഎക്സ്പെക്റ്റഡ് ആണല്ലോ.
ഇപ്പം എപ്പോഴും അങ്ങനെയാണ് മഴ വന്നത്. ഇനി രണ്ടുമൂന്നെണ്ണം കിടക്കണ അതിൽ കിടക്കട്ടെ വേണമെങ്കിൽ.
ഉം. <laughs> തിന്നോക്കി.
മിറാക്കിള് പോലെ മിറാക്കിള് പോലെ അത്രയും ശല്യമില്ല.
<laughs> ചവർപ്പ്.
ഭയങ്കര ചമർപ്പ ചമർപ്പ.
ആ
മൈക്ക് നനയും.
ആ മൈക്ക് തന്നെ വേഗം പോവാത്തേക്ക്.
പോകാം പോകാം പോ. കഴിഞ്ഞ ഞായറാഴ്ച നിങ്ങളെ ഞാൻ കാണിച്ചു തന്നതാണ് ഒക്ടോബർ അല്ല സെപ്റ്റംബർ ഇരുപത്തൊന്നാന്ന് തോന്നുന്നു അല്ലേ?
ഉം അതെ അതെ.
ഇരുപത്തൊന്ന് ഞങ്ങള് വെളുത്ത കാന്താരിയുടെ പഴുത്ത മുളകുകൾ എടുത്ത് പാകിയേക്കണ. ഇനി വെളുത്ത കാന്താരി ഉണ്ടായി വരുമ്പോ പച്ചയായി പോവാതിരുന്നാ മതി അല്ലേ?
അതെ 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 അതെ.
അപ്പൊ ദേ അത് കുനുമ്പ് വന്നു.
ഉം.
ഇന്ന് ഇരുപത്തിയേഴ് ശനിയായി അല്ലേ?
അതെ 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 അതെ.
ഇരുപത്തൊന്ന് ഞായറാണ് പാകിയത്. ദേ നിങ്ങളെ ഒന്ന് കാണിച്ചതാ.
ഉം.
ഇനിയിപ്പോൾ ഇത് ഉറുമ്പ് കൊണ്ടുപോകുമോ എങ്ങനെയാണെന്നൊന്നും അറിയില്ല. ഞാൻ ഇഷ്ടം പോലെ കാന്താരി അരി ഇങ്ങനെ പാകി കിളിപ്പിക്കാറുണ്ട്.
ഉം ഉം ഉം.
അങ്ങനെ കുറച്ചൊക്കെ ഉറുമ്പ് കൊണ്ടുപോകും, സ്വതവേ പതിവുള്ളതാണ്. അപ്പം ഓരോ സ്റ്റേജുകൾ കാണിക്കാം. ഇത് പൂർവാധികം വൃത്തിയായിട്ട് നടാൻ പാകത്തിന് കിട്ടുവാണെങ്കിൽ പറിച്ച് നടുമ്പോഴും കാണിക്കാം കേട്ടോ.
അതെ.
ഓക്കെ, നിങ്ങളോട് ഞാൻ ആ ചൈനീസ് ഓറഞ്ച് പറിച്ചപ്പോൾ പറഞ്ഞില്ലേ വർഷങ്ങൾ പഴക്കമുള്ള വേറൊരു ചൈനീസ് ഓറഞ്ച് ഇവിടെ ഉണ്ടെന്ന്. ഇത് അപ്പതേ പണ്ട് ജോലിയിലിരുന്ന സമയത്ത് അതിലെ പാസ് ചെയ്ത് പോയപ്പോൾ മുളന്തുരുത്തിയിൽ നിന്ന് തന്നെ ഇനി ഈ വേനൽക്കാലത്ത് ചെടികൾ കൊണ്ടുപോയി വെക്കുമ്പോൾ ഫലവൃക്ഷത്തൈയും കൊണ്ടുപോയി വെക്കും ആ കരട്ടക്കുരിശിങ്ങളൊരു സ്ഥലത്ത്.
ആ. ഉം. ആഹാ.
അന്നേരം അവിടെ നിന്ന് വാ ഇവള് സ്കൂളിലെങ്ങാണ്ട് പഠിക്കുന്ന കാലഘട്ടത്തിലാണ് മേടിച്ച് നട്ടതാണ്. അതേ ഒരുപാട് ഇതിലുണ്ടായായിരുന്നു. പിന്നെ കുറേ നാൾ ഉണ്ടാവാതിരുന്ന അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ കുറച്ച് ചാണകം കഴിഞ്ഞ ഒരു മൂന്നാല് മാസം മുമ്പ് ഇട്ടായിരുന്നു.
ആഹാ.
പിന്നെ എനിക്ക് തോന്നുന്നു എല്ലുപൊടി ഇട്ടിട്ടുണ്ടോന്നൊരു ഡൗട്ടുണ്ട്. അതുകൊണ്ടാണോ വീണ്ടും ഉണ്ടായെന്നറിയില്ല. ദേ ഉണ്ടായി കിടപ്പുണ്ട്. ദേ ദേ ചിലപ്പോൾ അതുകൊണ്ടായിരിക്കും.
അതെ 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 അതെ.
പിന്നെ അപ്പം ഈ വെയിലത്തിൻ്റെ വെയിലടിക്കണ ഇങ്ങോട്ടേക്ക് ഇങ്ങനെ പിടിച്ച് കെട്ടിയായിരുന്നു, കോല് കെട്ടി.
ഉം.
ചിലപ്പോൾ മറ്റേടത്തൊക്കെ കറിവേപ്പ് പൊങ്ങി ഷെയ്ഡായില്ലേ, അപ്പം വെയിലും ഒരു ഘടകമായിരിക്കും ഇതുണ്ടാവാൻ.
അതെ അതെ. ഉം.
വെയിൽ വേണമെന്നാ പറയണ. അത് അതിൻ്റെ ചോട്ടിൽ വെളുത്ത കാന്താരി നിൽപ്പുണ്ട്
ആ, അത് നിറച്ചുണ്ടായി നിപ്പുണ്ട്.
നിറച്ചത്. ഇത് അപ്പയുടെ പച്ചമുളക്, ഇത് ഇഷ്ടം പോലെ നിങ്ങൾ കണ്ടേക്കണത്. അതേ
ആ, ഇത് നിങ്ങൾ ഇപ്പൊ കുറച്ചു നേരം മുമ്പ് അപ്പുറത്തും കണ്ടു, ദേ ഇപ്പുറത്തും.
കണ്ടു. ദേ
ഇത് നമ്മള് ഒരു വിളവ് കഴിഞ്ഞതുകൊണ്ടാണ് ഇതിനകത്ത് കുറവ് കാണുന്നേ.
കഴിഞ്ഞ ദേ കട്ട് ചെയ്ത് ദേ കട്ട് ചെയ്തെടുത്തേക്കണ കാണാം.
ആ, നിറച്ച് ആ, ഇലയില്ലാതെ പോലെ ഉണ്ടായിട്ട് നമ്മൾ പലതവണ കാണിച്ചിട്ടുണ്ട്.
മുളകുണ്ടായിരുന്നു.
ഞാൻ ഫോട്ടോ ഇവിടെ സൈഡിൽ കൊടുത്തേക്കാട്ടോ. ആ, ഒന്നുകൂടി പൊക്കി കാണിച്ചു തന്നു.
കാണിക്കാം, അവിടെ നിൽക്കുക ഒരു മിനിറ്റ്.
ഉം. ആ, ദേ നിറച്ചുണ്ടായിരുന്നു കേട്ടോ.
ദേ ദേ പറിച്ച് പറിച്ചതേ അതിന് കാണാൻ. ദേ എടുത്ത് കണ്ടതാ.
ആ, വിളവെടുപ്പ് നിങ്ങൾ കണ്ടായിരുന്നു. അപ്പോ ആ, അതുകൊണ്ടാണ് ഇപ്പൊ കുറവ് കാണുന്നത് കേട്ടോ.
ദേ ഇതിലൊക്കെ ഉണ്ട്, ഇവിടെയൊക്കെ ഉണ്ട്. ദേ കോ ദേ ഇത് മതി, കുറവ് മതി.
നിറച്ചുണ്ടായിരുന്ന. അതെ,
ദേ ഇതിലൊക്കെ കിടപ്പുണ്ട്.
അങ്ങനെ ഓവർ എരിവൊന്നുമില്ല, പാകത്തിനേ ഉള്ളൂ, കേടേ ഇല്ല ഇതിന്.
ഇല്ല, നല്ല മുളകാ. കറി വെക്കാനും നല്ലതാ, പിക്കിളിനും നല്ലതാ. ഇനിയിപ്പോൾ പറിച്ച് പിക്കിളിടണം.
അതെ അതെ.
ഇനി പറിച്ച് പിക്കിളിടുമ്പോൾ പ്രത്യേക രീതിയിലിടാം.
ആ
വിനീഗറിന് പകരം വേറൊരു സംഗതി ആഡ് ചെയ്യാം.
ആ ഇതിനെന്നാ വാ- മറ്റേ മരുന്നടിക്കണേന്ന് പലരും ചോദിച്ചു.
അത് നമുക്ക് ചെയ്യാം. ദേ ദേ ഇല്ല, ഇതിനാകെ ചെയ്യണത് കുഞ്ഞം വിരിയണം.
നമ്മൾ ഇതിന് മരുന്നൊന്നും അടിക്കാറില്ല. ആ,
ഇതിനാകെ ചെയ്യണത് അപ്പയടിക്കുന്ന സൂഡോമോണാസ് മാത്രം.
അത് മാത്രമേ ഉള്ളൂ കേട്ടോ, വേറെ ഒന്നും അടിക്കാറില്ല.
പിന്നെ കഞ്ഞിവെള്ളത്തിൻ്റെ തെളി, തെളിയല്ല പുളിപ്പിച്ചേച്ച് കുറേ വെള്ളം അതിലേക്ക് മിക്സ് ചെയ്തേച്ച് അതിൽ ഒഴിക്കും ചോട്ടിൽ.
ആ. ഉം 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 ഉം.
പിന്നെ അതുകൂടാതെ ചാണകം, ഉണക്കച്ചാണകപ്പൊടി ഇടും.
ഉം.
പിന്നെ വല്ലപ്പോഴും ഒരേ തരി ഫാക്ടംഫോസ് ഇടും.
ഉം ഉം ഉം.
വല്ലപ്പോഴും,
അല്ലാതെ വേറെ മരുന്നൊന്നും നമ്മൾ അടിക്കാറില്ല കേട്ടോ.
അടിക്കാറില്ല. ഈ കേടില്ല.
ആ മുളകിന് വലിയ കേടില്ല.
ഞാൻ ഇതിൽ ഇറങ്ങിപ്പോയതാ. നിൻ്റെ കണിക്കൊന്നേ മെനയാക്കിയിട്ടുണ്ട് ഞാൻ.
ഉം.
അത് വേറെ ഒന്നും ചെയ്തില്ല, വൈറ വെട്ടിക്കളഞ്ഞോളൂ. വാ പോരെ.
ഉം. ഈ വയലറ്റ് ചീരയുടെ പേര് കൃത്യമായിട്ട് അറിയാവുന്നവരൊന്ന് പറഞ്ഞു തന്നെ. വയലറ്റ് ചെടി എന്നാണ് നമ്മൾ പറയണേ, ചീരാന്ന് ഞാനങ്ങ് അറിയാണ്ടങ്ങ് പറഞ്ഞു പോയതാ.
ദേ ഇത് ദേ, അല്ലെങ്കിൽ കോല് മാറ്റാം.
കാണാൻ മേല അമ്മയുടെ കൈ കാരണം. വേണ്ട. ആ, ബ്രസീലിയൻ മൾബറി.
മൾബറി ദേ
ആ ആ ആ
ദേ ഇതും അതാന്ന് തോന്നുന്നു.
അതെ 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 അതെ, മൂന്നെണ്ണം ഉണ്ട്.
മൂന്നെണ്ണം ഉണ്ട്. ഇതിൻ്റെ ഇലയ്ക്കൊരു പ്രത്യേകതയുണ്ട് അല്ലേ?
ഉം, ഉം.
വേറൊരു രസം, ആ അത് ഞാൻ ഒടിച്ചു കളഞ്ഞതാ. വേറൊരു രസം ഞാൻ പറയാം.
ഓക്കെ.
പല പ്രാവശ്യം ഇതിലുണ്ടായിട്ട് ഇല മുരടിച്ച് പോകുമായിരുന്നു.
ഉം.
എന്നിട്ട് പിന്നെ അപ്പ അത് ആരോ പറഞ്ഞ് പകുതി ഭാഗം വെച്ച് കട്ട് ചെയ്ത് കളഞ്ഞായിരുന്നു.
ഉം ഉം ഉം.
അതിന് ശേഷം വന്നത് ഇത് പൂ ഇത് കായാവണമെന്ന് തോന്നുന്നു. ഇത് ഇങ്ങനെ ഇല മുരടിച്ച് പോണേ.
ഉം. ഉം ഉം.
അതിന് ശേഷം വന്ന ഇല ദേ നല്ല ആരോഗ്യമുണ്ട്, അതിൽ വിരിയുകയും ചെയ്തിട്ടുണ്ട്.
ഉം. ഉം.
ദേ ഇതിൽ മൾബറി ഓർഡിനറി ഉണ്ടായിരുന്നു. ഇത് ഞാൻ ഇതിന് ഷെയ്ഡ് പോലെ പണ്ട് കുത്തിയത്. അതേ കാണിച്ചു തരാം. അത് ദേ അതിലിപ്പോഴും ഉണ്ടായി കിടപ്പുണ്ട്. ദേ ഇത് ഓർഡിനറി മൾബറി.
ആ.
ഞാൻ ഇന്നലെ ഒടിച്ച് കളഞ്ഞാൽ ഇനി മാറിപ്പോയിരിക്കാൻ. ദേ.
അതിൽ കാ കിടപ്പുണ്ട് കുഞ്ഞിത്.
ആ, അത് കൊള്ളാം.
അത് സാധാരണ
അമ്മ എന്ത് ഷെയ്ഡ് കുത്തിയാലും അതിനകത്തൊക്കെ കായുണ്ടാവും.
ആ പൂവും കവയുണ്ട്. ഇത് ഞാനത് ഒടിക്കാൻ കാരണം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് വന്ന് കണ്ടു കഴിയുമ്പോൾ അപ്പ അതാ മൾബറി എന്ന് ഓർത്തെങ്കിൽ ചോട് തെളിക്കുമ്പോൾ ഇത് വെട്ടിക്കളഞ്ഞെങ്കിലോ എന്ന് ഓർത്താ.
ആ
കാരണം മൾബറി ഇലയെന്ന് പറയുമ്പോൾ അതിൻ്റെ ഇലയല്ലേ ഓർഡിനറി ആയിട്ട് തോന്നണത്.
അതെ അതെ അതെ.
അപ്പം അപ്പ ഈ കാണ് തെളിക്കാൻ വരുമ്പോൾ അപ്പയ്ക്ക് അറിയാൻ പറ്റില്ല. അതുകൊണ്ട് ഞാൻ മറ്റതിലുണ്ടായി കിടന്നതും അതിൻ്റെ ഇല അങ്ങ് ഞെരിച്ച് കളഞ്ഞിട്ട് കോല അവിടെ വെച്ചിട്ടുണ്ട്.
അറുന്നൂറ് രൂപ കൊടുത്ത് മേടിച്ച തയ്യാ ഇത്.
ദേ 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 ഇത് നോക്ക്, ഇത് ഇപ്പോഴാ കണ്ടത്.
ആ ദേ ഏഹേ, നോക്കട്ടെ നോക്കട്ടെ.
ദേ ഇത് ഞാൻ ഇപ്പോഴാണല്ലോ കണ്ടത്. എന്തോരാ നോക്കിക്കേ.
ആ ഇവനാണ് കേമൻ.
ദേ ഇങ്ങനെയാ ഇല പോയത്.
ആ ആ ആ ഇവനാണ് കേമൻ.
ഇതാണ് കേമൻ
ഇനിയും നീണ്ട ഒത്തിരി വരും കേട്ടോ.
വരും. ദേ ദേ ഇങ്ങനെ ഇല വന്നപ്പോൾ അപ്പയുടെ ആരോ പറഞ്ഞു കൊടുത്തു, കൃഷിഭവനിൽ നിന്നാന്ന് തോന്നുന്നു ആ ഭാഗം കട്ട് ചെയ്ത് മാറ്റാൻ.
ആ അത് ഉം ഉം ഉം
എന്നിട്ട് കട്ട് ചെയ്ത് മാറ്റി കഴിഞ്ഞപ്പോൾ കുനിപ്പ് വന്നതിലാണ് ഇപ്പോൾ ഉണ്ടായത്.
ഉം.
നിങ്ങൾക്കറിയാമെങ്കിൽ ഇതിൻ്റെ ഇല എന്താ ഇങ്ങനെ വന്നേന്നും അതിനെന്തെങ്കിലും പ്രതിവിധി ഉണ്ടോയെന്ന് ഒന്ന് പറഞ്ഞു തന്നെ കേട്ടോ, അറിയാമെങ്കിൽ.
അപ്പോ ഒത്തിരി പേര് കമന്റ്സും കാണുന്നവരുണ്ടല്ലോ, അപ്പൊ അവർക്കും അത് യൂസ്ഫുൾ ആയിക്കോളും.
അതെ തീർച്ചയായിട്ടും.
<laughs>
ഈ ഇതിൽ കുറേ റെഡ് ലേഡി പപ്പ അവിടെ നിന്നു, റെഡ് ലേഡി പപ്പായ ഉണ്ടായി, മൂന്നെണ്ണം ഉണ്ടായിരുന്നു. ദേ ഒരെണ്ണം കാലഹരണപ്പെട്ട് പോയി, ദേ ഉണ്ടായി പഴകി തന്നെ വീണ് പോയി, ചെടി പോയി.
ഉം. അതെ അതെ അതെ.
അപ്പം ഇത് രണ്ടാമത്തെ ട്രിപ്പ് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ അല്ല ഉണ്ടായി കഴിഞ്ഞപ്പോൾ ഇനി അറ്റം നേർത്ത് നിന്നപ്പോൾ ഒരു പ്രാവശ്യം നോബി പറഞ്ഞ പുതിയത് നട്ട് പ്ലാന്റ് ഇനി ശരിയാക്കാൻ പറഞ്ഞ. അവിടെ കുറേ കൃഷിയുണ്ടല്ലോ ഇതിൻ്റെ.
ഉം.
അപ്പം പിന്നെ അവിടെ നിൽക്കട്ടെ എന്നോർത്ത് കളഞ്ഞില്ല. അപ്പം ദേ ഇന്നാൾ നോക്കിയപ്പോൾ ദേ അതിനകത്ത് കപ്പങ്ങ ഉണ്ടായി കിടക്കണം.
ഉം.
വലിയ വളമൊന്നും ചെയ്തിട്ടില്ല. അത് പക്ഷേ അറ്റം നേർത്ത് പോയി. അപ്പം അപ്പ എന്നോട് പറഞ്ഞു ഞാൻ ആമ്പല്ലൂർ അവിടെ ഒന്ന് പോയി നോക്കണം, റെഡ് ലേഡി പപ്പായ തൈയും വേറെ ഏതാണ്ട് തൈ അപ്പ പറഞ്ഞല്ലോ, ആ പാവലിൻ്റെ പാവലിൻ്റെ തൈയും ഉണ്ടോന്ന് നോക്കാൻ.
ആ
അപ്പം ദേ മൂന്നാലെണ്ണം റെഡ് ലേഡി ഉണ്ടായി കിടപ്പുണ്ട്, വെട്ടിക്കളയാന്ന് പറഞ്ഞു.
അപ്പൊ പുറത്തേക്ക് പോ.
അപ്പ പതിവ് പോലെ പോവുക.
<laughs>
അപ്പയുടെ അടുത്ത് പാവലിൻ്റെ അടുത്ത് നിന്ന് അപ്പയുടെ ഒരു പടാങ്ങ് പിടിച്ചോ ചെല്ല്. എന്നാ ഇനി ഞാൻ പൊക്കോട്ടെ.
ഉം.
ഓക്കെ.
ഇതില് മറ്റേ ആ, കഞ്ഞിവെള്ളം പുളിപ്പിച്ചൊഴിക്കണത് ഇന്ന് പിടിക്കാട്ടോ.
ആ പാ പുളിച്ചു വെച്ചിട്ടുണ്ട് കേട്ടോ.
ആ ആ ഇന്ന് വൈകിട്ട് ഒഴിക്കാവേ.
പിന്നെ ഇത് വൈകുന്നേരം ഒഴിക്കണം, ഇവക്ക് പിടിക്കണം.
ഇപ്പൊ വെയിലത്ത് ഒഴിച്ച്, അല്ല ഇപ്പൊ ഒഴിച്ചാലേ വെയിലത്ത് പിടിക്കാൻ ഇത്തിരി പാടാ.
വേണ്ട വേണ്ട, ഉച്ചയ്ക്ക് വേണ്ട, വൈകുന്നേരം മതി.
അതാ.
കൊച്ചേ മൈക്ക് ഇവിടെ വെക്കുവാട്ടോ, അകത്ത് എടുത്തു വെച്ചോളണം.
ഉം. ആ ഉം.
പുളിച്ച കഞ്ഞിവെള്ളം.
എത്ര ദിവസം പുളിച്ചതാ?
മൂന്ന്.
മൂന്ന് ദിവസോ?
ഉം.
പുളിയുണ്ടോന്നറിയാൻ ടേസ്റ്റ് ചെയ്തോ?
ഇല്ല, വേണമെങ്കിൽ ടേസ്റ്റ് ചെയ്തു.
വേണ്ട വേണ്ട വേണ്ട, നല്ല പുളിയായിരിക്കും അല്ലേ?
ആ മണം വന്നേ കണ്ടില്ല.
ആ ശരിയാ, നല്ല ഒരു പുളിച്ചാർത്ത മണം അല്ലേ?
ഉം.
ഇത് എത്ര ഡ്യൂറേഷനിലാ ഇത്? ആ ഇത് വെള്ളമായിട്ട് മിക്സ് ചെയ്യണോ അല്ലേ?
ഉം. മുഴുവൻ ആസിഡാ, ഭയങ്കര ആസിഡാ അത്.
അല്ലേ നല്ല കോൺസെൻട്രേറ്റഡാ ആണോ?
ഉം.
എന്തോരം വെള്ളം ഒഴിക്കണം അതിനകത്ത്?
മൂന്നിരട്ടി.
ഈ ഇതിന്റെ മൂന്നിരട്ടി അല്ലേ? അപ്പൊ പകുതിയല്ലേ ഇതിപ്പോ ഒഴിച്ചേക്കണേ?
ഉം. പകുതിയല്ല, കാൽഭാഗം.
ഇതുകൂടി ഒഴിച്ചു കഴിഞ്ഞാൽ കത്തി കരിഞ്ഞു പോകും.
ഓ, കഞ്ഞിവെള്ളം മാത്രമായിട്ട് ഒഴിച്ചാലാ?
ആ. ഉം. പുളിച്ച കഞ്ഞിവെള്ളം.
ആ, പുളിച്ചതിനാണോ ഗുണം കൂടുതൽ?
ഉം. പുളിച്ചതിനാണ് അസിഡിറ്റിക്. ആ, അതാണ് ആ പുളിപ്പെന്ന് പറയണത്.
ഓ, ആ ആ ആ ആ ആ ഇത് നല്ല വളമാണോ ചെടികൾക്ക്?
രൂക്ഷഗന്ധം. നല്ല വളം.
പച്ചക്കറിക്ക് മാത്രമാണോ ചെടികൾക്ക് ഉപയോഗിക്കാവോ?
ഏതിനും ഉപയോഗിക്കാം.
ഓ, പക്ഷെ നേരെ ഒഴിച്ചു കഴിഞ്ഞാൽ ഗുണം റിവേഴ്സ് ആയിരിക്കും.
ഉം. ആ, നേരെ ഒഴിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സാധനം കത്തിയിരിക്കും. പിറ്റേ ദിവസം വരുമ്പോൾ വാടിയിരിക്കും.
ആ, ഇനി മിക്സ് ചെയ്യണ്ടേ
അല്ല, മിക്സ് ചെയ്തതല്ലേ ഇത്.
വെള്ളം ഒഴിച്ചതിന് ശേഷം?
പിന്നെ മിക്സ് ചെയ്യണം എന്തിന്?
പിന്നെ വേണ്ടേ?
വെള്ളം ഒഴിക്കണതല്ലേ മിക്സ് ചെയ്യാന്ന് പറയണത്.
അമ്മ ഉണ്ടായിരുന്നെങ്കിൽ എന്തെങ്കിലും അഭിപ്രായം പറഞ്ഞേനെ.
ആ, അവിടെയാണ് അമ്മയുടെ അഭാവം.
ഉം.
ഇത് കണ്ടോ, വേറൊരു വളം, മറ്റേ പപ്പായത്തൊലി.
പപ്പായത്തില്
പപ്പായത്തൊലി മാത്രമല്ല, ഏത് വെജിറ്റബിളിൻ്റെ വേസ്റ്റും ഉപയോഗിക്കാം.
ഉം. അത് അത്ര നല്ല വളമാണോ?
ഉം. അത് പക്ഷേ പ്രോസസ്സ് ചെയ്ത് വരാൻ ഇച്ചിരി താമസിക്കും, കാരണം ചീഞ്ഞു വരണ്ടേ.
ഉം.
ഏഞ്ചലൊക്കെ പ്രത്യേകം ഒരു പാത്രത്തിൽ, ഒരു പാട്ടയിലിട്ട് വെക്കുക ഈ വേസ്റ്റുകളെല്ലാം.
ആണോ?
എന്നിട്ടത് പ്രോസസ്സിൽ അല്ല, കുറേ കഴിയുമ്പോൾ ചീയും. ചീഞ്ഞ് കഴിയുമ്പോൾ ചെടികൾക്ക് ഇട്ട് കൊടുക്കുക.
ഉം.
പ്യുവർ നാച്ചുറൽ ഹാംലെസ് വളമാണ്.
ഓ, ഇതെന്തോരം ഒഴിക്കും?
രണ്ട് കപ്പ്.
രണ്ട് കപ്പ് മതിയല്ലേ?
ഉം.
ഇത് ഇത്രയും നല്ലൊരു വളമാണെന്ന് അറിഞ്ഞില്ല.
ഉം.
ഈ ഇതിന്റെ തൊലിയൊക്കെ എങ്ങനെ ഇങ്ങനെ വളമായി മാറുന്നേ?
ഏതിൻ്റെ
ഈ പപ്പായ തൊലിയൊക്കെ.
ചീഞ്ഞ്
ആ, ഒന്ന് ചീഞ്ഞാൽ ഒന്നിന് വളം.
ഉം.
ഈ ഈ വെള്ളമൊക്കെ ഒഴിച്ചോണ്ടാണോ ഈ പഴുപ്പല് പോയത്?
ആയിരിക്കാം.
വേറെ നമ്മളൊന്നും ചെയ്തിട്ടില്ല അല്ലേ?
വേറെ അടിസ്ഥാന വളം ഇടാൻ ഈ പ്രാവശ്യം ചാണകം കിട്ടിയില്ല.
ആ,
ഇത് ഇത് കണ്ടില്ലേ, അടിയിൽ നിന്നൊക്കെ തണ്ട് മുളച്ചു വരുന്നുണ്ട്.
പിന്നെ നമ്മൾ സ്യൂഡോമോണാസ് തളിച്ചിട്ടേ ഉള്ളൂ.
ആ, അത് എല്ലാ പത്ത് ദിവസം കൂടുമ്പോഴും. ഇപ്പം തളിച്ചിട്ട് കുറച്ച് ദിവസമായി. അത് ഈ മഴ പെയ്യണോണ്ടാ.
ഉം.
എന്തോരം കമ്പ ഇതാന്ന് നോക്കി. ഏ
ഉം. കൊറേ ഉണ്ടാവുന്നുണ്ടല്ലേ?
ഉം.
ഇപ്പൊ ഡെയിലി ഇവിടെ പാവയ്ക്ക കൊണ്ടുള്ള കറികളാ.
അത് ഇത്രയും നല്ല പാവയ്ക്ക, ഒരു വളവും അല്ല, ഒരു വിഷവും ഇല്ലാത്ത നല്ല ഫസ്റ്റ് ക്ലാസ്.
പാവയ്ക്ക.
ഇത് കണ്ടോ, എൻ്റെ അടിയിൽ നിന്ന് മുളച്ചു വന്നതാണ്.
ഉം. ആ ശരിയാ, തണ്ടൊക്കെ വന്നിട്ട് അടിയുന്നല്ലേ?
മുമ്പൊക്കെ ഇത് ശരിക്കത് ഇതുപോലെ വാടി പോകേണ്ടതാണ്. പക്ഷേ ഇപ്പോഴും അതിനത് നിൽപ്പുണ്ട്.
ഉം. തക്കാളി ഇത്രയധികം പൊടിച്ചത് ഇതുകൊണ്ടാന്ന് തോന്നുന്നു അല്ലേ?
ഉം.
നല്ല ഗ്രോത്ത് ഉണ്ട് ഇതിന്.
ഉം.
ചിലപ്പോ ഇതൊക്കെ ഒഴിക്കണോണ്ടായിരിക്കും. അമ്മയുടെ മുളകിന് ഒഴിക്കുന്നുണ്ടോ?
ഉം.
അതെ, കണ്ടോ?
വെള്ളം ഒഴിക്കുമ്പോൾ ചെടിയുടെ ചോട്ടിലൊരിക്കലും ഒഴിക്കരുത്.
ഓ
ഇത് ഇങ്ങനെ അകത്തി ഒഴിക്കണം. ചെടിയുടെ ചോട്ടിലൊഴിച്ചാൽ ആ വേര് തെളിയും,
ആ
വേര് മുഴുവൻ മുകളിലാവും.
ഒരെണ്ണം താഴ്ത്തു പോയിട്ടുണ്ട്.
ഓ
പെറുക്കിയെടുക്കണം.
ആ പലതും മൂത്തതുണ്ട് അതിനകത്ത്.
പിരുന്തും ഉണ്ട്.
കാന്താരി മുളക് എപ്പോഴും ഒരു നൊസ്റ്റാൾജിയ കൂടിയാ.
അതെ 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 എനിക്ക് ഭയങ്കര ആ ആ ഒയ്യ് നീ നട്ട പച്ചയും വെള്ളയും കരണം പൊട്ടി വയലറ്റ്.
എൻ്റെ ചെറുപ്പത്തിൽ എന്തോരോ ഞാൻ നട്ടുണ്ടാക്കിയേക്കണേ. വെള്ളയോ? ആ വയലറ്റ്.
ഓ എൻ്റെ ദൈവമേ.
എൻ്റെ ഹൈലൈറ്റഡ് കാന്താരി വയലറ്റ് ആയിരുന്നു.
സ്കൂളിൽ പോകുമ്പോൾ അവിടെ ഒരു ആ മേരിയോട് ചായക്കട നടത്തണ അവരോട് ചോദിച്ചാണ് ആ അവരോട് ചോദിച്ചാണ് വെള്ളയുടെ പഴുത്ത മുളക് മേടിച്ചുകൊണ്ടുവന്ന് പാകി കിളിപ്പിച്ച് നീ ഉണ്ടാക്കി.
അതെ,
ഞാനത് നന്നായിട്ട് ഓർമ്മ, ഏത് മൂന്നാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ
കണ്ടു പഠിക്ക്.
കണ്ടു പഠിക്കാനുണ്ട്. ഞാനും പാകി നട്ടുണ്ടാക്കുന്നുണ്ട്.
ആ
പക്ഷേ പത്തൊൻപത് വയസ്സ് തുട കഴിഞ്ഞ പിന്നെ തുടങ്ങിയെന്ന് മാത്രം.
ആ എന്നാലും കുഴപ്പമില്ല, ബെറ്റർ ലേറ്റ് ദാൻ നെവർ എന്നാണല്ലോ.
ഇപ്പം എനിക്ക് ശുഷ്കാന്തിയാണ്. പക്ഷെ അപ്പം എൻ്റെ കാന്താരി വെക്കണതിൻ്റെ ചോട്ടി കൊണ്ടുപോയി ടൊമാറ്റോ വെക്കും.
ഉം. അത് ചീര നനയണ കൂട്ടത്തിൽ വാഴയും നനയാനാ.
അതെ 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 അതിനാ രണ്ട് മുളക് പോയിട്ടുണ്ട്, പെറുക്കി എടുക്കണം.
ഉം. ആ വെള്ളയെടുത്തു അല്ലേ, നന്നായി.
ഇനി മഴയ്ക്ക് മുമ്പ് ദേ പച്ചമുളക് പറിച്ചുകൊണ്ട് വരാം.
ഉം.
കാരണം മഴ പെയ്താൽ തുണി എടുത്തിടണം, ഒന്ന് തുണി നനയും.
ഉം ഉം ഉം. വീട്ടിലെ ഹാർവസ്റ്റ്, വീട്ടിലെ ഹാർവസ്റ്റ് മുളക് മാത്രമാണേലും ഇതിങ്ങനെ കാണാൻ നല്ല ഒരു ഐശ്വര്യ അല്ലേ?
അതെ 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 അതെ.
കാര്യം മുളക് മാത്രമേ ഉള്ളൂ ഇപ്പൊ പറിക്കണത്, പക്ഷെ ഇത് കാണാൻ ഭയങ്കര ഒരു ലുക്കാ.
ലുക്ക പോകാം. മഴ വന്നിട്ട് തുണി എടുക്കണം.
നല്ല ഭംഗിയില്ലേ, നല്ലൊരു ഐശ്വര്യം. So fresh, so fresh and neat. <laughs>